പഞ്ചപാണ്ഡവർ സ്ഥാപിച്ച 5 ക്ഷേത്രങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോ. മഹാവിഷ്ണുവിൻ്റെ അമ്പലങ്ങളാണെല്ലാം. 108 മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ വളരെ പ്രശസ്തിയാർജിച്ച ക്ഷേത്രങ്ങളിലൊന്നാണിത്. കോട്ടയം ജില്ലയിലാണിത് സ്ഥിതി ചെയ്യുന്നത്. പഞ്ചപാണ്ഡവരിൽ ഇളയ സഹോദരനായ സഹദേവൻ സ്ഥാപിച്ച അമ്പലമാണിത്. മറ്റൊരു പ്രത്യേകത, ഇവിടെ 2 കൊടിമരമുണ്ട്. 2 കൊടിമരമുള്ളത് കൊണ്ടാണ് ഈ അമ്പലത്തിന് തൃക്കൊടിത്താനം ക്ഷേത്രം എന്ന് വന്നത്. കിഴക്കോട്ട് ദർശനമായി നിൽക്കുന്ന രീതിയിൽ മഹാവിഷ്ണു, പടിഞ്ഞാറോട്ട് നരസിംഹസ്വാമിയുമാണ് ഇവിടെ. ഇപ്പം നമ്മൾ ആദ്യത്തെ കൊടിമരം കണ്ടതിന് ശേഷം മുൻവശത്തേക്ക് പ്രദക്ഷിണം ചെയ്തില്ലുമ്പോൾ മറ്റേ കൊടിമരം കൂടി കാണാവുന്നതാണ്. ഇപ്പോൾ കാണുന്നത് രണ്ടാമത്തെ കൊടിമരമാണ്. ഇത് സ്വർണം പൂശിയിട്ടുള്ളതും പിൻവശത്തുള്ളത് പിച്ചളയുമാണ്. ഇവിടെ ഒരു കണ്ണടച്ചുള്ള ദർശനം നമുക്ക് ഈ സൈഡിൽ വശത്തൂടെ നടത്താം. എല്ലാം കൃത്യമായി ചെയ്തു തരുന്ന കാലത്ത് ചതിക്കും വഞ്ചനയ്ക്കുമുള്ള ശിക്ഷയായിട്ടാണ് കല്ലിലിങ്ങനെ കടത്തിയിരിക്കുന്നത്. ഇതിന് ചതിയോ വഞ്ചനയോ ചെയ്യുന്നവർക്കുള്ള കടുത്ത ശിക്ഷയാണിത്. ഇളയ ആളുടെ അമ്പലത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ അടുത്ത നകുലൻ്റെ അമ്പലത്തിലേക്ക്, നകുലൻ സ്ഥാപിച്ച അമ്പലത്തിലേക്ക്, തിരുവൻവണ്ടൂർ ക്ഷേത്രം. ചെങ്ങന്നൂരിൽ നിന്നും തിരുവല്ലേക്ക് പോകുന്ന വഴിയിലാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. പാമ്പണയപ്പൻ തിരുപ്പതി എന്ന് മറ്റൊരു പേര് കൂടി ഈ ക്ഷേത്രത്തിനുണ്ട്. ഇവിടുത്തെ ദർശനം പടിഞ്ഞാറോട്ടാണ്. ഈ ക്ഷേത്രങ്ങളൊക്കെയും അജ്ഞാതവാസക്കാലത്ത് പാണ്ഡവൻ പാറയിൽ താമസിച്ചിരുന്ന പഞ്ചപാണ്ഡവർ ഓരോരുത്തരായി സ്ഥാപിച്ച ക്ഷേത്രങ്ങളാണ്. ഈ ക്ഷേത്രം മാത്രമാണ് ഇങ്ങനെ പടിഞ്ഞാറോട്ട് ദർശനമായിട്ടുള്ളത്. ബാക്കിയെല്ലാം കിഴക്കോട്ടാണ്. പാണ്ഡവൻ പാറയെ നമ്മൾ ഇതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട്. ഏറ്റവും ഇളയ സഹോദരനിൽ നിന്നും ഏറ്റവും മുകളിലത്തെ സഹോദരനിലേക്കുള്ള രീതിയിലാണ്. ഇനി അടുത്തത് മൂന്നാമതുള്ള അർജുനൻ്റെ ക്ഷേത്രത്തിലേക്കാണ്. പാർത്ഥസാരഥി ക്ഷേത്രമാണ് അർജുന ക്ഷേത്രം. ഇത് പത്തനംതിട്ട ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആറന്മുള വള്ളംകളി, ആറന്മുള വള്ളസദ്യയൊക്കെ നടത്തുന്ന വളരെ ഫേമസ് ആയ അമ്പലമാണ്. അർജുനൻ്റെ സാരഥിയായ മഹാവിഷ്ണുവിൻ്റെ അവതാരമായ ശ്രീകൃഷ്ണൻ്റെ ക്ഷേത്രം, ആ ക്ഷേത്രമായിട്ടാണ് ഇത് കരുതുന്നത്. ഒപ്പം തന്നെ ബലരാമൻ്റെ പ്രതിഷ്ഠയും ഇവിടെയുണ്ട്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ബലരാമൻ്റെ പ്രതിഷ്ഠയാണ്. അടുത്തതായി നമ്മൾ അടുത്ത സഹോദരനായ ഭീമൻ്റെ ക്ഷേത്രത്തിലാണ്. ഭീമൻ സ്ഥാപിച്ച മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്കാണ് അടുത്ത ദർശനം. തൃപ്പുലിയൂർ ക്ഷേത്രമാണിത്. എല്ലാവരും കൂടി അവിടെ ഒരു ഫോട്ടോഷൂട്ട് നടത്തുകയാണ്. അമ്പലത്തിൻ്റെ സ്റ്റെപ്പിൽ ഇരുന്ന് വളരെ മനോഹരമായ ഫോട്ടോഷൂട്ടിന് ശേഷം അകത്തേക്ക് കയറുന്നു. അങ്ങനെ പഞ്ചപാണ്ഡവരിൽ വളരെ ശക്തനായ ഭീമസേനൻ സ്ഥാപിച്ച ക്ഷേത്രത്തിലെ കാഴ്ചകളാണ്. അപ്പം നാലാമത്തെ ക്ഷേത്രത്തിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അതിൻ്റെ ചുറ്റുമതിലൊക്കെയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.
എല്ലാ ക്ഷേത്രങ്ങളിലും വളരെയധികം വ്യത്യസ്തമായ രീതിയിലുള്ള ആരാധനാ രീതികളാണ്. വൃത്താകാരത്തിലാണ് മിക്ക ക്ഷേത്രങ്ങളും സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കാണാം വാസ്തുവിദ്യകളൊക്കെ. അപ്പോൾ അതിൻ്റെ തൊട്ട് പുറകിലുള്ള ഗാർഡൻസും കുളമൊക്കെയാണ്. കുളമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഫീലിംഗ് നമുക്ക് കിട്ടുന്നുണ്ട്. പഞ്ചപാണ്ഡവരിലെ ഏറ്റവും മൂത്ത ജ്യേഷ്ഠനായ യുധിഷ്ഠിരൻ സ്ഥാപിച്ച ക്ഷേത്രമാണിത്. തൃച്ചിറ്റാറ്റ് മഹാവിഷ്ണു ക്ഷേത്രമാണിത്. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ ശംഖതീർത്ഥ കുളമാണിപ്പോൾ നമ്മൾ കാണുന്നത്. വളരെ മനോഹരമായ കുളമാണ്. അപ്പോൾ ആൾക്കാർ ഫോട്ടോഷൂട്ടൊക്കെ നടത്തുന്നുണ്ട്. വളരെയധികം അടിപൊളിയായിട്ടുള്ള ഒരു ഏരിയയാണ്. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ചെങ്ങന്നൂർ ടൗണിൽ നിന്നും 1 കിലോമീറ്റർ മാത്രം അകലെയാണ്. ഇറങ്ങി നമുക്ക് കുളിക്കാൻ തോന്നും, പക്ഷേ അതൊന്നും സമയമില്ലാത്തതിനാൽ കാലൊക്കെ കഴുകി അവിടെ നിന്നും അകത്തേക്ക് കയറാൻ നോക്കുന്നു. അപ്പോൾ ഒരു ദിവസം തന്നെ ഈ 5 ക്ഷേത്രങ്ങളും അതോടൊപ്പം തന്നെ കുന്തി ദേവി സ്ഥാപിച്ച ഒരു ക്ഷേത്രം കൂടിയുണ്ട്. അപ്പോൾ ഇവിടെയെല്ലാം ദർശനം നടക്കുന്നത് വളരെ മികച്ച ഒരു അനുഭൂതി നൽകും. അതോടൊപ്പം തന്നെ ഇവരുടെ അനുഗ്രഹങ്ങൾ ഉണ്ടാകുമെന്നും ജനങ്ങൾ വിശ്വസിക്കുന്നു. വളരെയധികം പഴക്കമുള്ള മരങ്ങളൊക്കെ നമുക്കിപ്പോൾ ഇവിടെ ഈ സൈഡിൽ കാണാൻ പറ്റുന്നുണ്ട്. ഒരുപാട് ദൂരെ നിന്നും ധാരാളം ഭക്തജനങ്ങളൊക്കെ ഇവിടെ മിക്കപ്പോഴും എത്തുന്നുണ്ട്. ജ്യേഷ്ഠാനിയന്മാരുടെ 5 ക്ഷേത്രങ്ങളിലും നമ്മൾ ദർശിച്ചു കഴിഞ്ഞു. അപ്പോൾ അതിനുശേഷം ഇത് പൂർത്തിയാകുന്നതിന് മുമ്പ് കുന്തി ദേവിയുടെ ക്ഷേത്രം കൂടിയുണ്ട്. അപ്പോൾ അവിടെയും കൂടെ നമുക്ക് പോകണം. ആലപ്പുഴ ജില്ലയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. മുതുകുളം പാണ്ഡവർക്കാവ് ദേവീ ക്ഷേത്രമാണ്. കുന്തി ദേവി ക്ഷേത്രമെന്നും അറിയപ്പെടുന്നു. പഞ്ചപാണ്ഡവരുടെ മാതാവായ കുന്തി ദേവി ചെളി കൊണ്ട് നിർമ്മിച്ചാണ് ഇവിടുത്തെ വിഗ്രഹത്തിൽ ആദ്യം പൂജ ചെയ്തു തുടങ്ങിയത്. ദുർഗാദേവിയാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. 3.5 അടി വരുന്ന വിഗ്രഹമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അപ്പോൾ കിഴക്കോട്ടാണ് ഇവിടുത്തെ ദർശനം. കദളിപ്പഴമാണ് ഇവിടുത്തെ മെയിൻ വഴിപാട്. അപ്പോൾ കദളിപ്പഴമൊക്കെ മേടിച്ചകത്ത് കൊടുത്ത് പൂജിച്ചതിന് ശേഷം നമുക്ക് കഴിക്കാം. വനവാസക്കാലത്ത് ഒളിവിൽ കഴിഞ്ഞിരുന്ന പാണ്ഡവർ ഗുഹയിലാണ് താമസിച്ചതെന്നും അവിടെ ശിവൻ്റെ വിഗ്രഹമുണ്ടാക്കി ആരാധിച്ചിരുന്നെന്നുമാണ് ഐതിഹ്യം. ആ ഒരു ഏരിയയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഈ കാണുന്ന ഗുഹയുടെ അടിവശത്തുകൂടി ഒരു വഴി കൂടിയുണ്ട്. ഇപ്പോൾ കടത്തിവിടുകയില്ല. ഗണപതിയുടെ വിഗ്രഹങ്ങളൊക്കെ നമുക്കിപ്പോൾ ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നുണ്ട്. വളരെ നിഗൂഢത നിറഞ്ഞ ഒരു ഗുഹയും അതോടൊപ്പം തന്നെയുള്ള അമ്പലവുമാണിപ്പോൾ കാണുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.